ഹലോ ഗേസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ചിക്കൻകറി വെക്കാൻ പോവാണേ. ചിക്കൻ മേടിച്ച് നല്ലോണമൊക്കെ കഴുകി വൃത്തിയൊക്കെ ആക്കി വെക്കണം. അപ്പം മേടിച്ച ചിക്കൻ ഞങ്ങൾ വൃത്തിക്കെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാനുള്ള കൂട്ട് എന്താണെന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ട് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഇടാം. പിന്നെ ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ പാകത്തിന് മസാലയുടെ അനുസരിച്ച് ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സാക്കുക. ഞാൻ ചിക്കൻ മൊത്തം എടുത്തില്ല, 2.5 കിലോ ചിക്കനായിരുന്നു. ഞാൻ ഹാഫേ എടുത്തുള്ളൂ, കാരണം ഇവിടെ അധികം ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ. പിന്നെ ഒരു കറിയാക്കി ഉണ്ടാക്കാമല്ലോ, ഒന്നിച്ച് ഉണ്ടാക്കി കളയണ്ടല്ലോ. ഇവിടെ ആളെണ്ണം വളരെ കുറവായതുകൊണ്ട്. പിന്നെ ആവശ്യത്തിന് ചിക്കന് ഓൾറെഡി വെള്ളം കാണും, നല്ലൊരു ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ കുക്കർ അടച്ച് വെച്ച് നന്നായിട്ട് വേകാനായിട്ട് വെക്കുക.
ഗൈസ്, കറി വെച്ചോണ്ടിരുന്നപ്പോഴാണ് പറയുന്നത് എനിക്ക് കറിവേപ്പിലില്ല, കറിവേപ്പിലില്ലായിരുന്നു. ഇത് വീടിൻ്റെ പുറകാണ്. വീടിൻ്റെ പുറകുവശത്ത് മൊത്തം കറിവേപ്പില ഇങ്ങനെ നിൽക്കുകയുണ്ടോ ഉണ്ടോ. രാത്രി ആയതുകൊണ്ടാണ് അത്രയായിട്ട് ക്ലിയർ ആകുന്നില്ല. അപ്പം നമുക്ക് ഈ കറിവേപ്പില ഞാൻ ചെറിയൊരു പറിച്ചെടുത്തുള്ളൂ. അപ്പോൾ ഇത് കൊടുത്തിട്ട് വരാം.
ഇത്രയും സാധനമാണ് ഞാൻ ചിക്കൻകറിക്ക് ഉപയോഗിക്കുന്നത്. സബോള, സാധാരണ ഞങ്ങൾ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്, ഇപ്പോൾ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സബോള, കറിവേപ്പില, ഒരു തക്കാളി ആവശ്യമുള്ളതെങ്കിൽ ഇട്ടാൽ മതി. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മിക്സ് ആക്കിയതാണ്. അപ്പോൾ നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് എണ്ണ ഒഴിക്കുക. ചൂടായി അതിലോട്ട് കുറച്ച് കടുക് ഇടുക. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് ഒന്ന് മൂപ്പിക്കുക. കറിവേപ്പില ഇടുക. അത് കഴിഞ്ഞിട്ട് ഇത് മൂത്ത് കഴിയുമ്പോൾ അവിടെ സബോള അരിഞ്ഞിട്ടിടുക. ഒരു ബ്രൗണിഷ് കളറാവണം. അതൊന്ന് സബോള വരട്ടി കൊടുക്കുക. അരിഞ്ഞ് തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഒരുമാതിരി ബ്രൗണിഷ് നിറം ആകുമ്പോൾ നമുക്ക് ബാക്കി മസാലകളെല്ലാം ചേർക്കാം. ഒരുമാതിരി വരണ്ട ബ്രൗൺ നിറമായിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് നല്ലൊരുമാതിരി നല്ലോണം മെറൂൺ ബ്രൗണിഷ് ആകുമ്പോഴത്തേക്കിനും നമുക്ക് മസാല കൂട്ടെല്ലാം ഇടാം.
നമുക്ക് മസാലയൊക്കെ ചേർക്കാം. ചിക്കൻ വേവിക്കുന്നതിനകത്ത് വെള്ളം ഇട്ടിട്ടുള്ളത് കുറച്ച് ചേർത്താൽ മതിയല്ലോ. അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടു, ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ഞാൻ ഇച്ചിരി ഒരു അര ടീസ്പൂൺ ഇടുന്നുള്ളൂ ഇതിനകത്ത്. പിന്നെ ആവശ്യത്തിന് മസാലപ്പൊടി. ഇനി നന്നായിട്ട് വരട്ടുക. ഇട്ട മസാലയുടെ എല്ലാം ഒരു പച്ചമണം മാറുന്നിടം വരെ ഇങ്ങനെ ഇളക്കി അത് മാറിക്കഴിയുമ്പോൾ നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഇതിനകത്തൊരു ആഡ് ചെയ്ത് ഒന്ന് മിക്സാക്കി നോക്കാം.
ഈ പാത്രം പെട്ടെന്ന് അടുക്കി പിടിക്കുമല്ലേ?
ഇത് വെച്ച് വെച്ചേ അടുക്കി പിടിക്കും. നമ്മൾ വേവിച്ച ചിക്കൻ റെഡി ആയിട്ടുണ്ട്, വെന്ത് ഇരിക്കുവാണ്. ഞാനൊരു വിസിലടിക്കത്തുള്ളൂ, ബാക്കി ചട്ടി കിടന്ന് വെന്തോളും. അപ്പോൾ ഇത് പിന്നെ ഒരു വിസിൽ ചിക്കൻ പെട്ടെന്ന് വേകുന്നതല്ലേ.
ഒരു വിസിൽ മതിയല്ലേ?
അപ്പോൾ വേവിച്ച ചിക്കൻ നമുക്ക് ഈ ഉരുളയിലോട്ട് കുടയാം. കുടഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് എന്നിട്ട് ഇച്ചിരി വെള്ളം നീട്ടി നന്നായിട്ട് ഒന്ന് മിക്സാക്കണം. ഞാനിവിടെ മുളക് പൊടി തീരെ കുറവാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ആർക്കും ഇങ്ങനെ എരിവ് വലിയ ഇതില്ല, അത് കാരണം മുളക് പൊടി ഇച്ചിരി ഉപയോഗിക്കുന്നുള്ളൂ. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഇത് വെറും സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്, വലിയ വെറൈറ്റി ഒന്നുമല്ല. ഞാനിവിടെ സ്ഥിരം ഉണ്ടാക്കുന്നതാണ്. വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ ചിക്കൻ കറി. നാടൻ ചിക്കൻ അല്ല ഇത്,
ആക്ച്വലി നീ കാശ്മീരി ചില്ലി അല്ലേ ഉപയോഗിക്കുന്നത്?
അതെ. ഇങ്ങനെ ഇരുന്ന് ഇത് തിളച്ച് ഒന്ന് സെറ്റാകണം.
കുറച്ച് വെള്ളം കൂടി തോന്നുന്നല്ലേ?
അത് ഇരുന്ന് കുറുകിക്കോളും.
ആണോ? ഇത് മറ്റേ താറാവ് കറി വെച്ച പോലെ ആവുമോ?
ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു, ഇച്ചിരി ഉപ്പ് ഇട്ട്
ഉപ്പ് രണ്ടാമത് ആഡ് ചെയ്തോ?
ഉണ്ടാകും. അത് ഉപ്പ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കിയിട്ട് ആടാക്കാം, കൂട്ടാം, കുറയാം. ചിലവർക്ക് ഉപ്പ് ഒത്തിരി വേണം, ചിലവർക്ക് ഉപ്പ് വേണ്ട.
ഗൈസ്, ഇവളൊരു അടിപൊളി കുക്കാണ്,
അടിപൊളിയൊന്നുമല്ല, സാധാരണ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ ചെയ്യും.
നല്ല ഫുഡാണ് എനിക്ക്.
പക്ഷെ അത്യാവശ്യം കഴിക്കാൻ പറ്റും കേട്ടോ, അല്ലാതെ ഒട്ടും മോശമൊന്നുമല്ല.
അതെ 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 അതെ
വീഡിയോ കാണുമ്പോൾ ഇച്ചിരി വെളുത്തിരിക്കും തോന്നുന്നത്, പക്ഷേ അത്യാവശ്യം നല്ല ഇതായിട്ടിരിക്കുന്നത്, നല്ല എരിവൊക്കെ ഉണ്ട്.
അതെ അതെ.
പക്ഷെ ഒത്തിരി എരിവ് ഇടുന്നില്ല. ഇനി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയോ ഒക്കെ ചേർക്കാം.
കുറച്ച് കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്യടി, എന്നാലും ടേസ്റ്റ് കാണത്തുള്ളൂ.
ഇനിയൊക്കെ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി
ഗൈസ്, ഞാൻ പറഞ്ഞുകൊണ്ട് ദേ കുരുമുളക് പൊടി ആഡ് ചെയ്യുകയാണ്. ഉണ്ടോ?
ഇതും കുറച്ച് മതി, എരിവനുസരിച്ച് ചേർക്കുക. പക്ഷേ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, വലിയ
ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ലാത്ത രീതി വളരെ സിമ്പിളായിട്ടുള്ള ചിക്കൻ കറി. ഞാൻ വലിയ പാചകറാണിയൊന്നുമല്ല, എന്നാലും ഇനി 2 മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചൊന്ന് കുറുകി ഒന്ന് സെറ്റാകട്ടെ. അപ്പം നമുക്കൊന്ന് അടച്ച് വെച്ചതൊന്ന് വേവിക്കാം. നമ്മൾ അടപ്പെടുത്ത് മാറ്റി നോക്കുവാണേ. ഒരുമാതിരി കുറുകി സെറ്റായിട്ടുണ്ട്. ചാറ് വേണമെങ്കിൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. നല്ല അടിപൊളി കുറുകി എല്ലായിടത്തും മസാലയൊക്കെ പിടിച്ച് നല്ലൊരു അടിപൊളി ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കപ്പയും ഇച്ചിരി കപ്പ വേവിച്ചതും ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളി. നമ്മുടെ ചിക്കനൊക്കെ വെന്ത് ഇനി കപ്പ മേടിച്ചിട്ടുണ്ട്. ഒന്ന് കപ്പയൊക്കെ ഒന്ന് കഴുകി ഒന്ന് സെറ്റാക്കാം. ചിക്കൻ മേടിച്ച കപ്പയില്ലാതെ എന്ത് ഇങ്ങനെ കഴിക്കാനല്ലേ? കപ്പ വേവിച്ച് ചിക്കനും കൂടി ഒരു ഊട്ടൊരു പിടുത്തം പിടിച്ചാൽ അടിപൊളി. ഒന്നുകൂടെ കഴുകുവാണ്. കഴുകി ഞാൻ പെട്ടെന്ന് വെക്കാൻ വേണ്ടി കുക്കറിനകത്താണ് കപ്പ ഉണ്ടാക്കുന്നത് കേട്ടോ. അതാകുമ്പം ഇപ്പം 2
ഇപ്പോഴും നല്ല കളറ് മാറിയത് കപ്പയുടെ വെള്ള കളറായി കണ്ടോ.
കുക്കറാകുമ്പോൾ 2 വിസിൽ കൊണ്ട് കപ്പ വേവും. വേവുന്ന കപ്പയാണെങ്കിൽ ഞാൻ എപ്പോഴും കുക്കറിനകത്ത് പെട്ടെന്ന് ചെയ്യാമല്ലോ. കപ്പ എല്ലാം റെഡിയാക്കി. ഇനി ഒരു ഇച്ചിരി ഉപ്പും ഇട്ട് ഉപ്പും
മഞ്ഞപ്പൊടി എടുത്തില്ലേ?
മഞ്ഞപ്പൊടി ഇടണം. അപ്പം നമ്മുടെ കപ്പ വെന്ത് നമുക്ക് കപ്പ ഊറ്റാം.
കപ്പ കുറച്ച് വെന്ത് പോയടി.
അപ്പം നമ്മുടെ ഈ കപ്പയുടെ വെള്ളം ഒന്ന് വറ്റട്ടെ. നമുക്കിനി കപ്പയ്ക്ക് കടുക് പൊട്ടിക്കാം. ഞാൻ വെള്ളം ഒന്ന് വറ്റട്ടെ. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാകട്ടെ. കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടട്ടെ. അപ്പം കടുക് പൊട്ടിയാൽ നമുക്ക് കരിവേപ്പിലയും ഉള്ളിയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് ഈ കടുക് വറുത്തിയത് ഈ കപ്പക്കകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കാം. മിക്സാക്കി കഴിയുമ്പോൾ ഇച്ചിരി വെന്ത് വന്നാലും നല്ല ടേസ്റ്റുള്ള കപ്പയാണ്. നല്ല കുഴഞ്ഞിരിക്കും.
കപ്പ ഇച്ചിരി വെന്ത് പോയല്ലേ?
കപ്പ വേഗം നല്ലതല്ലേ,
ആണോ?
പെട്ടെന്ന് ഇറക്കാമല്ലോ, ചവയ്ക്കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറിയും കപ്പയും റെഡിയായി. നമുക്ക് ടേസ്റ്റ് നോക്കാം. കൊള്ളാം, അടിപൊളി. വേണമേ ചൂടാ ഗൈസ്.
ഗൈസ്, ഒരു ചെറിയ ആളിവിടെ വന്ന് നിപ്പുണ്ട്, കപ്പ വേണമെന്ന് പറഞ്ഞുകൊണ്ട്.
എങ്ങനെയുണ്ട് പിന്നെ? സൂപ്പർ, അടിപൊളി. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം.
എങ്ങനെയുണ്ട്?
സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പം ചെയ്യാൻ പറ്റും. അപ്പം പിന്നെ ഞങ്ങളുടെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ പോയി കപ്പയും ചിക്കനും കഴിച്ചിട്ട് വരാം. Tata, bye bye.
Bye. See you. തല്ലും തല്ലും തല്ലും.